വിദ്യാർത്ഥിനിക്ക് കൺസെഷൻ നൽകാത്തതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് മർദ്ദനം. കോട്ടയം ജില്ലയിലാണ് സംഭവം. മാളിയക്കടവ് കോട്ടയം റൂട്ടിലോടുന്ന ബസ്സിലെ കണ്ടക്ടറായ പ്രദീപിനാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. സംഭവത്തിൽ പ്രദീപിന്റെയും പെൺകുട്ടിയുടെയും പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബസ്സിൽ കയറി വിദ്യാർത്ഥിനിക്ക് എസ്‌ടി നൽകാത്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് കണ്ടക്ടർക്ക് മർദ്ദനമേറ്റത്. Uniform, ID card, concession card, bag തുടങ്ങിയവയൊന്നുമില്ലാതെ വിദ്യാർത്ഥിനി എസ്‌ടി ആവശ്യപ്പെട്ടുവെന്നാണ് കണ്ടക്ടർ പറയുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് അനുവദിക്കുകയില്ല എന്നും പറഞ്ഞതായി പ്രദീപ് പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തതിന് പെൺകുട്ടി സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കൂട്ടി വന്ന് ബസിന്റെ മടക്കയാത്രയിൽ തടഞ്ഞ് മർദ്ദിക്കുകയായിരുന്നു. എസ്‌ടി ടിക്കറ്റ് ആണെന്ന് പറഞ്ഞ് 2 രൂപയാണ് പെൺകുട്ടി തന്നത്. ഐഡി കാർഡ് ചോദിച്ചപ്പോൾ കിട്ടിയില്ലെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. യൂണിഫോമും ധരിച്ചിരുന്നില്ല. നാളെ മുതൽ ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുവെന്നും തുടർന്ന് പെൺകുട്ടി സ്റ്റോപ്പിൽ ഇറങ്ങിയെന്നും പ്രദീപ് പറഞ്ഞു. ബസ് തിരിച്ചു വരുമ്പോൾ 40-ഓളം പേർ ചേർന്ന് ബസ് തടയുകയായിരുന്നുവെന്നും പെൺകുട്ടിയെ നാലുപേരും ബസ്സിനുള്ളിൽ കയറി മർദ്ദിക്കുകയായിരുന്നുവെന്നും പ്രദീപ് പറയുന്നുണ്ട്. പെൺകുട്ടിയെയും കൊണ്ട് അടുപ്പിക്കുകയും തന്റെ കൂടെ ഇരുന്നിരുന്ന മകന് മർദ്ദനമേറ്റതായും പ്രദീപ് കൂട്ടിച്ചേർത്തു. ഹെൽമറ്റ് ഉപയോഗിച്ചുള്ള അടിയിൽ പ്രദീപിന്റെ തല പൊട്ടുകയും ചെയ്തു. തലയ്ക്ക് 3 സ്റ്റിച്ചുള്ള പ്രദീപ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. മർദ്ദനത്തിൽ പ്രദീപ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ തന്റെ മൊഴി പൂർണ്ണമായും പോലീസ് രേഖപ്പെടുത്തിയില്ല എന്നും മകന് മർദ്ദനമേറ്റ കാര്യവും ബാഗിൽ നിന്ന് പണം പോയ കാര്യവും മൊഴിയായി നൽകിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ മർദ്ദനത്തെ തുടർന്ന് പ്രദീപ് തന്നെ മാനസികമായി പീഡിപ്പിച്ചെന്നാരോപിച്ച് പെൺകുട്ടിയും ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.